ഓം നമോ ബ്രഹ്മാദിഭ്യോ ബ്രഹ്മവിദ്യാ സമ്പ്രദായകർത്തൃഭ്യോ വംശഋഷിഭ്യോ മഹദ്ഭ്യോ നമോ ഗുരുഭ്യഃ. സർവോപപ്ലവരഹിതഃ പ്രജ്ഞാനഘനഃ പ്രത്യഗർത്ഥോ ബ്രഹ്മൈവാഹമസ്മി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. അഥ ശുക്ലയജുർവേദീയ കാണ്വശാഖ ബൃഹദാരണ്യക ഉപനിഷത്ത് ദ്വിതീയകാണ്ഡം മുനികാണ്ഡം അഥവാ യാജ്ഞവൽക്യകാണ്ഡം തൃതീയോധ്യായം ജൽപരൂപ ഉപപത്തി പ്രകരണം നവമബ്രാഹ്മണം ഹിരണ്യഗർഭ ബ്രാഹ്മണം അഥവാ ശാകല്യ ബ്രാഹ്മണം. ഹിരണ്യഗർഭ ബ്രാഹ്മണം അഥവാ അഥവാ എന്ന് വെച്ചാൽ ഓർ അല്ലെങ്കിൽ ശാകല്യ ബ്രാഹ്മണം. ശാകല്യ ബ്രാഹ്മണം എന്നാണ് പറയാറ്. മറ്റൊരു പേരും കൂടെ ഉണ്ട്, ഹിരണ്യഗർഭ ബ്രാഹ്മണം. എന്തുകൊണ്ട് ആ ഹിരണ്യഗർഭ ബ്രാഹ്മണം എന്ന് പറയുന്നതിൻ്റെ കാരണം നമുക്ക് പഠിക്കാം. ഇപ്പോൾ എഴുതുക, ഹിരണ്യഗർഭ ബ്രാഹ്മണം അഥവാ ശാകല്യ ബ്രാഹ്മണം. ശാകല്യൻ എന്നത് ഇവിടുത്തെ നവമ ബ്രാഹ്മണത്തിലെ ചോദ്യകർത്താവിൻ്റെ പേരാണ്. അതുകൊണ്ട് മറ്റൊരു നാമം നവമ ബ്രാഹ്മണത്തിന് ശാകല്യ ബ്രാഹ്മണം. ശാകല്യ ബ്രാഹ്മണം. ഇതിൽ ആകെ ഇരുപത്തെട്ട് മന്ത്രങ്ങളാണ് ഉള്ളത്. ഇനി ആ മന്ത്രഘടന നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഇൻഡെക്സ്, അതിൻ്റെ ഉള്ളടക്കം നമുക്ക് നോക്കാം. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള മന്ത്രം, വൺ ടു നയൻ, ഒന്ന് മുതൽ ഒൻപത് വരെ. ദേവതാ മഹിമ ദേവതാസ്തുതി വർണ്ണന. ദേവതാ മഹിമ ദേവതാസ്തുതി വർണ്ണന. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള മന്ത്രം ദേവതാ മഹിമ ദേവതാസ്തുതി വർണ്ണന.
അടുത്തത് പത്ത് മുതൽ ഇരുപത്തിനാല് വരെ, ടെൻ ടു ട്വൻറ്റി ഫോർ, പത്ത് മുതൽ ഇരുപത്തിനാല് വരെ ഹിരണ്യഗർഭ ഉപാസന. ഹിരണ്യഗർഭ ഉപാസന പത്ത് മുതൽ ഇരുപത്തിനാല് വരെ ഹിരണ്യഗർഭ ഉപാസന. അവിടെ നമ്മൾ പഠിക്കും ആരാണ് ഹിരണ്യഗർഭൻ എന്നും എന്തുകൊണ്ടാണ് ഈ ബ്രാഹ്മണത്തിന് ഹിരണ്യഗർഭ ബ്രാഹ്മണമെന്ന് പറയുവാനുള്ള കാരണവും അവിടെ എത്തുമ്പോൾ നമ്മൾ പഠിക്കും. അതിൽ ഹിരണ്യഗർഭ ഉപാസന പത്ത് മുതൽ ഇരുപത്തിനാല് വരെ. അതിൽ പത്ത് മുതൽ പതിനാല് വരെയുള്ള മന്ത്രം അഷ്ടവിധ ഹിരണ്യഗർഭ ഉപാസന. അഷ്ട അഷ്ട എട്ട്, അഷ്ടവിധ അഷ്ടവിധ ഹിരണ്യഗർഭ ഉപാസന, അഷ്ടവിധ ഹിരണ്യഗർഭ ഉപാസന, അഷ്ടവിധ ഹിരണ്യഗർഭ ഉപാസന ടെൻ ടു ഫോർട്ടീൻ, പത്ത് മുതൽ പതിനാല് വരെ. അടുത്തത് പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ, ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫോർ, പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ പഞ്ചവിധ, പഞ്ച അഞ്ച്, പഞ്ചവിധ ഹിരണ്യഗർഭ ഉപാസന, പഞ്ചവിധ ഹിരണ്യഗർഭ ഉപാസന ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫോർ. അടുത്തത് twenty five to twenty eight, ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ, ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ വേദാന്ത വാക്യ വിചാരം, വേദാന്ത വാക്യ വിചാരം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ വേദാന്ത വാക്യ വിചാരം. ഒന്നുകൂടെ പറയാം. തൃതീയോധ്യായം നവമബ്രാഹ്മണം ഹിരണ്യഗർഭ ബ്രാഹ്മണം അഥവാ ശാകല്യ ബ്രാഹ്മണം. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള മന്ത്രം ദേവതാ മഹിമ ദേവതാസ്തുതി വർണ്ണന. ഇവിടെ ദേവത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രൻ, പ്രജാപതി ഇത്യാദി ദേവതകളില്ലേ, അവരെ ദേവതാ മഹിമ ദേവതാസ്തുതി വർണ്ണന. അടുത്തത് പത്ത് മുതൽ ഇരുപത്തിനാല് വരെ ഹിരണ്യഗർഭ ഉപാസന. അതിൽ രണ്ട് ടോപ്പിക്കാണ്.
ആദ്യത്തത് പത്ത് മുതൽ പതിനാല് വരെ അഷ്ടവിധ ഹിരണ്യഗർഭ ഉപാസന. അഷ്ടവിധം, എട്ട് വിധത്തിൽ ഹിരണ്യഗർഭനെ ഉപാസിക്കേണ്ടത്. അടുത്തത് അഞ്ച് വിധത്തിൽ പഞ്ചവിധ ഹിരണ്യഗർഭ ഉപാസന, പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ. എളുപ്പമാണിത്. എട്ട് വിധം എന്തെന്നും യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞു കൊടുക്കും. അഞ്ച് വിധം എന്തെന്നും നാല് ദിക്കും മുകൾ ഭാഗത്തും ഹിരണ്യഗർഭനാണ് ഈശ്വരനെ ഉപാസിക്കൂ എന്ന് പറയുന്നത്. അതാണ് ഈ പേരുകൾ നമുക്ക് പുതുമയുള്ളതാണെങ്കിലും ഇതിൻ്റെ സംഗ്രഹം അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലെ ഗൂഢാർത്ഥം അറിയാവുന്നത് തന്നെയാണ്. നമ്മൾ പഠിച്ചതാണ് മറ്റു പല സ്ഥലങ്ങളിലും. പഞ്ചവിധ ഹിരണ്യഗർഭ ഉപാസന ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫോർ. അടുത്തത് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ, ഇരുപത്തിയഞ്ച് twenty five to twenty eight വേദാന്തവാക്യ വിചാരം. ആ വേദാന്തവാക്യ വിചാരത്തിൽ എഴുതണ്ട, നിങ്ങൾ വെറുതെ കേട്ടിരുന്നാൽ മതി. അതിൽ വേദാന്ത വിചാരം യാജ്ഞവൽക്യ മഹർഷി പറയുന്നത് മനസ്സിനാധാരമായിരിക്കുന്നതാര് എന്ന്, പിന്നെ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾക്ക് ആധാരമായിരിക്കുന്നതാര്, പഞ്ചപ്രാണനായിരിക്കുന്നതാര്, അതൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം അതാണ് ഇരുപത്തി അഞ്ചാമത്തെ മന്ത്രം മനസ്സിനാധാരം എന്ന്. ഇരുപത്തിയാറ് സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾക്ക് പിൻ അത് അതാണ് പറയുന്നത്. അതിനുശേഷം ഇരുപത്തിയേഴാമത്തെ മന്ത്രത്തിൽ യാജ്ഞവൽക്യ മഹർഷി ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഈ സഭ സഭാമധ്യത്തിൽ ഇരുന്നു കൊണ്ട് ബ്രാഹ്മണന്മാരോടായിക്കൊണ്ട് എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, ഞാൻ അതിന് സമയം തരികയാണ് എന്ന് പറഞ്ഞ് എല്ലാവരോടുമായിക്കൊണ്ട് യാജ്ഞവൽക്യ മഹർഷി അങ്ങോട്ട് ചോദിക്കുകയാണ് ചോദ്യം. പക്ഷെ ആരും എന്താണ് മറുപടി പറയാണ്ട് എല്ലാവരും നിശബ്ദമായിരിക്കുകയാണ്. അപ്പോൾ യാജ്ഞവൽക്യ മഹർഷി എന്ത് ചെയ്യുന്നു? അപ്പോൾ എല്ലാവരോടുമുള്ള അനുകമ്പാർത്ഥം, പിന്നെ ജനക മഹാരാജാവിനുള്ള ആദരണാർത്ഥവും, പിന്നെ ഈ ഇവർ വെറുതെ വന്ന് ഇരിക്കുന്നവരല്ല, അനേകം കാലം വിദ്യ അഭ്യസിച്ച് ഗുരുകുലവാസം നടത്തി പഠനം നടത്തി ശാസ്ത്രാർത്ഥികളായ പണ്ഡിതന്മാരാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ അവരുടെ പാണ്ഡിത്യത്തെ യാജ്ഞവൽക്യ മഹർഷി മാനിച്ചുകൊണ്ട് അവർക്ക് ബ്രഹ്മവിദ്യ ഉപദേശിക്കുകയാണ്. അടുത്തത് ഇരുപത്തിയേഴ് മുതലുള്ള മന്ത്രങ്ങളിൽ ബ്രഹ്മവിദ്യ അങ്ങോട്ട് ഉപദേശിക്കുകയാണ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് മന്ത്രത്തിൽ. അങ്ങനെയാണ് അതിന്, അതുകൊണ്ടാണ് ആ ഭാഗത്തെ വേദാന്ത വാക്യ വിചാരമെന്ന് പറയുന്നത്. അത് എളുപ്പമാണ്. അവിടെയും നമ്മൾ പഠിച്ച ചാന്ദോഗ്യ ഉപനിഷത്ത് തന്നെയാണ്.
ഛാന്ദോഗ്യ ഉപനിഷത്തിൽ ഒരു മരത്തിൻ്റെ വൃക്ഷത്തിൻ്റെ ഉദാഹരണം നമ്മൾ പഠിച്ചില്ലേ? മൂലേ അഭ്യാഗന്യാത് മധ്യേ അഭ്യാഗന്യാത് അഗ്രേ അഭ്യാഗന്യാത് എന്ന് പറഞ്ഞു. അതായത് താഴേന്ന് മുറിച്ച്, മധ്യത്തിൽ നിന്ന് മുറിച്ച്, ഏറ്റവും മുകളിൽ നിന്ന് മുറിച്ച്, അത് കഴിഞ്ഞാൽ ആ വൃക്ഷത്തിൽ നിന്നും തളിര് വരുന്നത്. ആ ഉദാഹരണം പറഞ്ഞുകൊണ്ട് ബ്രഹ്മവിദ്യ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. ആരിത് അറിയുന്നുവോ അവർക്ക് പരമമായ മോക്ഷഗതിയാണ് ഫലം എന്നും കൂടെ പറഞ്ഞുകൊണ്ട് യാജ്ഞവൽക്യ മഹർഷി തൃതീയ അധ്യായം നവമ ബ്രാഹ്മണം അവസാനിപ്പിക്കുന്നത്. അതോടൊപ്പം തൃതീയ അധ്യായം ജൽപരൂപ ഉപപത്തി പ്രകരണവും അവസാനിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഓക്കെ, ഇതാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന നവമ ബ്രാഹ്മണത്തിൻ്റെ ഉള്ളടക്കം. നമുക്ക് പഠനം ആരംഭിക്കാം. യാജ്ഞവൽക്യ മഹർഷിയെ പ്രണമിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. അധ തൃതീയോധ്യായഃ ജൽപരൂപ ഉപപത്തി പ്രകരണം നവമ ബ്രാഹ്മണം ഹിരണ്യഗർഭബ്രാഹ്മണം അഥവാ ശാകല്യബ്രാഹ്മണം. പ്രഥമ മന്ത്രം, ഒന്നാമത്തെ മന്ത്രം. അധ ഹി ഏനം, അധ ഹി ഏനം, അധ ഹൈനം എന്ന് വെച്ചാൽ അധ ഹി ഏനം വിദഗ്ധഃ ശാകല്യഃ പപ്രച്ഛ. അല്ലേ, ശാകല്യഃ, അതുകൊണ്ടാണ് ഇതിന് ശാകല്യ ബ്രാഹ്മണം. ശാകല്യഃ പപ്രച്ഛ. കഥി ദേവാഹ, വിസർഗമുണ്ട് അവിടെ. ദേവാഹ ദേവന്മാർ, കതി ദേവാഹ. യാജ്ഞവൽക്യ ഇതി, ഫുൾ സ്റ്റോപ്പ്. സഹ, സഹ അവിടെയും വിസർഗം, സഹ. അതിനുശേഷം ഹ, ഹ, സഹ ഹ ഏതയാ ഏതയാ ഏവ ഏവ നിവിധാ പ്രതിപേദേ യാവന്തഃ, പ്രതിപേദേ യാവന്തഃ വൈശ്വദേവസ്യ വൈശ്വദേവസ്യ നിവിദ് ഇതി ഉച്യന്തേ. നിവിദ് ഇതി ഉച്യന്തേ. വൈശ്വദേവസ്യ നിവിദ് ഇതി ഉച്യന്തേ. ത്രയച്ഛ ത്രീ ച ത്രയച്ഛ ത്രീ ച ശതാ ത്രയച്ഛ ത്രീ ച സഹസ്ര ഇതി. ത്രയച്ഛ ത്രീ ച ശതാ ത്രയച്ഛ ത്രീ ച സഹസ്ര ഇതി. ഓം ഇതി ഹോവാച. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി. ത്രയത്രിംശത് ഇതി. ത്രയത്രിംശത് ഇതി. ഓം ഇതി ഹോവാച. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി. ഷഡ് ഇതി. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി. ത്രയ ഇതി. ഓം ഇതി ഹോവാച. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ദ്വാവിതി ദ്വാവിതി. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി അധ്യർത്ഥ ഇതി. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ഏക ഇതി. ഓം ഇതി ഹോവാച. കതമേ തേ ത്രയച്ഛ ത്രീച്ച ശതാ ത്രയച്ഛ ത്രീച്ച സഹസ്ര ഇതി. ഓം ഇതി ഹോവാച. കതമേ തേ ത്രയച്ഛ ത്രീച്ച ശതാ ത്രയച്ഛ ത്രീച്ച സഹസ്ര ഇതി. അത ഹി ഏനം വിദഗ്ധഃ ശാകല്യഃ പപ്രച്ഛ കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി സഹ ഹ ഏതയാ ഏവ നിവിധാ പ്രതിപേദേ യാവന്തഃ വൈശ്വദേവസ്യ നിവിദ് ഇതി ഉച്യന്തെ. ത്രയച്ഛ ത്രീച്ച ശത ശതാ ത്രയച്ഛ ത്രീച്ച സഹസ്ര ഇതി. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ത്രയത്രിംശത് ഇതി. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ഷഡ് ഇതി. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ത്രയ ഇതി. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ദ്വാവ് ഇതി. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി അധ്യർത്ഥ ഇതി. ഓം ഇതി ഹോവാച. കതി ഏവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ഏക ഇതി. ഓം ഇതി ഹോവാച. കഥമേതേ ത്രയച്ഛ ത്രീച്ഛ ശതാ ത്രയച്ഛ ത്രീച്ഛ സഹസ്ര ഇതി. നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. വ്യാഖ്യാനം നമുക്ക് നാളെ പഠിക്കാം. അധഹീനം വിദഗ്ധഃ ശാഖല്യഃ പപ്രച്ഛ കതി ദേവാഃ യാജ്ഞവൽക്യ ഇതി സഹ ഹ ഏതയാ ഏവ നിവിധാ പ്രതിപേതേ യാവന്തഃ വൈശ്വദേവസ്യ നിവിദ് ഇതി ഉച്യന്തെ. ത്രയച്ഛ ത്രീച്ഛ ശതാ ത്രയച്ഛ ത്രീച്ഛ സഹസ്ര ഇതി. ഓം ഇതി ഹോവാച.
കതിയേവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ത്രയത്രിംശത് ഇതി. ഓം ഇതി ഹോവാച കതിയേവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ഷഡ് ഇതി. ഓം ഇതി ഹോവാച കതിയേവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ത്രയ ഇതി. ഓം ഇതി ഹോവാച കതിയേവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ദ്വാവിധി. ഓം ഇതി ഹോവാച കതിയേവ ദേവാഃ യാജ്ഞവൽക്യ ഇതി അധ്യർത്ഥ ഇതി. ഓം ഇതി ഹോവാച കതിയേവ ദേവാഃ യാജ്ഞവൽക്യ ഇതി ഏക ഇതി. ഓം ഇതി ഹോവാച കഥമേത്തെ ത്രയച്ഛ ത്രീച്ഛ ശതാ ത്രയച്ഛ ത്രീച്ഛ സഹസ്ര ഇതി. ഓം നമോ ബ്രഹ്മാദിഭ്യോ ബ്രഹ്മവിദ്യാ സമ്പ്രദായകർതൃഭ്യോ വംശഋഷിഭ്യോ മഹദ്ഭ്യോ നമോ ഗുരുഭ്യഃ. സർവോപപ്ലവരഹിതഃ പ്രജ്ഞാനഘനഃ പ്രത്യഗർത്ഥോ ബ്രഹ്മൈവാഹമസ്മി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.